സാധാരണ മുജാഹുദുകൾ ഈ നമ്മൾ മൂസാക്കാര ഇവിടെ വിശാവതരണത്തിൽ സൂറത്തിൽ ഫാത്തറിലെ പതിനാലാമത്തായത്തിന് തഫ്സീർ പറഞ്ഞപ്പോൾ സാധാരണ മുജാഹുദുകൾ നമ്മൾ കുർത്തുബിയുടെ തഫ്സീറാണ് നേരത്തെ പോലെ പറഞ്ഞു തന്നെ പക്ഷേ ഇവിടെ പറഞ്ഞത് വേറൊരു തഫ്സീറാണ് ആ തപ്സീറിന് കുർത്തുബിയൊന്ന് വിശദീകരിക്കുവാണെങ്കിൽ നല്ലതായിരുന്നു ശതം സഹോദരൻ ചോദിച്ച് സുത്തു ഫാത്തിറിലെ പതിനാലാമത്തെ ആയത്ത് ഇൻഹും ജായസ്മാർ ഉറുദു അഴക്കും വളരെ ഉസമ ഉമസ്ജാബുലക്കും എന്ന ആയത്തിൽ സാധാരണ തഫ്സീർ കുർത്തുബി പറയാറുണ്ട് ഇവിടെ വേറെ തഫ്സീർ പറഞ്ഞത് ഒരുപാട് തഫ്സീലുണ്ട് എല്ലാം ഒക്കെ പറയാം അഹനുസിൻ്റെ ഏത് തഫ്സീറും പറയാം തഫ്സീർ കുർത്തുബിയും പറയാം ഒരു കുഴപ്പമില്ല തഫ്സീർ കുർത്തുബിൾ എന്താണ് ഇവിടെ ഇൻഹും ഉദു അഴക്കും നിങ്ങൾ വിളിച്ചു തേടിയാൽ അവർ കേൾക്കുകയില്ല കേട്ടുവെന്ന് സങ്കല്പിച്ചാൽ തന്നെ മസ്തജാബുലക്കും ഉത്തരം ചെയ്യുകയും ഇല്ല വയ്യോമല കയ്യാമത്ത് കയ്യാമത്ത് അവർ നിഷേധിക്കുകയും ചെയ്യും ഈ പറയപ്പെട്ട ആരാണ് മലായിക്കത്ത് ജിന്ന് ഉസൈറ് അതേപോലെ ഈസഅലിസ്ലാം അതേപോലെ വിഗ്രഹങ്ങൾ ജമാദാത്ത് എല്ലാം പെടും ആരും ജമാദാത്ത് പറഞ്ഞു പിന്നെ സൊമ്മ യജുസർജെ വൽ ജിന്നി മലക്ക് ജിന്ന് എല്ലാവർക്കും ബാധകാണ് അവർക്കൊക്കെ അത് ബാധകമാണ് ഒക്കെ സുർക്കാണ് ഒരു സംശയമില്ല മലക്കാവട്ടെ ജിന്നാവട്ടെ ഉസൈറാവട്ടെ ഈസാൽ ഇസ്ലാം ആവട്ടെ ജമാദാത്ത് നിർജീവമായതാവട്ടെ ഏതാണെങ്കിലും ശരി അവരോടാണ് ദ്വായെങ്കിൽ ശുർക്ക് തന്നെയാണ് ഈ ആയത്ത് എല്ലാവർക്കും ബാധകമാണ് ഇൻസിനും ബാധകമാണ് ജിന്നിനും ബാധകമാണ് മരിച്ചോനും ബാധകമാണ് ജീവിച്ചിരിക്കാനും ബാധകമാണ് എല്ലാവർക്കും ഈ ഹതി ഈ ആയത്ത് ബാധകമാണ് ഈ ആയത്തിൽ പറഞ്ഞ തേട്ടം ഏത് പടപ്പിലേക്ക് പോയാലും അത് ഷുർക്കാണ് അത് റബ്ബിൽ പങ്കു ചേർക്കലാണ് ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് നരകം നിർബന്ധമാണ് സ്വർഗം നിഷിദ്ധമാണ് ഉണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ചോദിക്കുന്നതിന് ജിന്ന് കേൾക്കുമെന്നുള്ള നമ്മൾ തേടുന്ന തേട്ടം ജിന്ന് കേട്ട് ഉത്തരം ചെയ്യുന്നുള്ളല്ലോ ഇല്ല അത് നിങ്ങൾക്കും കഴിയില്ല എനിക്കും കഴിയാ ജിന്നിനും കഴിയില്ല ആർക്കും കഴിയില്ല അപ്പൊ പിന്നെ നമ്മളെ തേട്ട് കേട്ട് ഉത്തരം ചെയ്യുക അന്നാക്ക മാത്രമേ കഴിയുള്ളൂ നിങ്ങൾക്കും കഴിയില്ല എനിക്കും കഴിയില്ല ജിന്നിനും കഴിയില്ല ഒരു പടപ്പിനും കഴിയില്ല അതൊക്കെ മാത്രമേ കഴിയാർ ജെന്നാലും മുസ്ലിംമായ ജനാലും ചെറുക്കാണ് നിങ്ങളോട് ചെറുക്കാണ് എന്നോട് തേടിയത് ചെർക്കാണ് അതിൽ ആർക്കും ഒഴിവില്ല അതിന് ഒഴിവിന്റെ ആകെ പറഞ്ഞത് ഒന്ന് എം എ മക് സാഹിബാണ് ഈ ആ മനുഷ്യരെ ഒഴിവാണ് അതായത് പറഞ്ഞു നമ്മളൊന്നും പറഞ്ഞിട്ടില്ല ശരിയല്ല ആരും ഒഴിവില്ല ഇന്നത് ഒഴിവും അതെല്ലാവർക്കും ബാധകമാണ് നിങ്ങൾ ആരോട് തേടിയാലും കേൾക്കൂല ജിന്നും കേൾക്കൂല കേട്ടു ചെയ്യൂല അങ്ങനെ വിശ്വസിച്ചാണ് അപ്പോ പിന്നെ രാത്രിയുടെ തട്ടിത്തളിയേടുമ്പോ അത് അത് മൂപ്പനാണ് അദ്ദേഹമാണ് പറഞ്ഞത് വിജയ പ്രദേശം ജിന്ന വിചാരിച്ചു നമ്മളത് വിചാരിച്ചിട്ടില്ല നമ്മളാണ് ഈ കാലം വരെ അങ്ങനെ ജിന്ത വിചാരിച്ചിട്ടില്ല അത് മൂപ്പിന് പറഞ്ഞു കൊടുക്കുക ശരിയല്ലാന്ന് നമ്മൾ വേണ്ട ആവശ്യമില്ല ോട് പറഞ്ഞു കൊടുക്കണോന്ന് പറഞ്ഞു അല്ല അങ്ങനെയാണെങ്കിൽ ഫൈസൽ മുസ്ലിം അല്ലേ അല്ലേ അത് നൂറ് ശതമാനം ശരിയാണെന്ന് അപ്പൊ ശരിയാണ്ട് ശരി അത് മനസ്സിലായി അപ്പൊ ഏതാ ശരിയാണ് എല്ലാം ശരിയാ പറഞ്ഞത് ശരിയാണ് ശരിയാണ് അത് ശരിയാണെന്നല്ലേ അതും ശരിയാണ് അത് പറഞ്ഞത് ശരിയാണ് അത് വേറെയാണ് നിങ്ങൾക്ക് മനസ്സിലായി അതപ്പൊ നിങ്ങൾ വായിച്ചിട്ടില്ല ഏതാണ് ഇതിൽ ശരി സഹോദര ലേഖനം അന്ന് പോയി വായിക്കാതെ ആ ലേഖനം നൂറ് ശരിയാണ് ഏയ് സഹോദരാ ആ ലേഖനം നൂറ് ശതമാനം ശരിയാണ് ഈ ആയത്ത് നൂറ് ശതമാനം ശരിയാണ് ഇമാ കുത്തി പറഞ്ഞു നൂറ് ശതമാനം ശരിയാണ് വിസ്ത മുകളിൽ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ് കെൻ നമ്പർ നൂറ് ശതമാനം തെറ്റാണ് അസ്ലാമലൈക്കു വരമുല്ല എൻ്റെ വിശവചനത്തിൽ ഞാൻ ഓദ്യിയ ആയത്ത് ഇവിടെ ചോദിക്കപ്പെട്ട ആയത്തല്ല അവസാനത്തെ ആയത്തായിരുന്നു സൂറത്ത് ഇസ്രായേൽ അമ്പത്തി ആറാമത്തെ ആയത്താണ് ഞാൻ ഓതിയത് അതിന് തസീർ തൊബിരിയാണ് ഞാൻ ഉദ്ധരിച്ചത് അപ്പോൾ ഈ ആയത്തും ഈ തഫസീറും ഉദ്ധരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ആയത്ത് ഓതിയിട്ട് ഈ തഫ്സീർ വായിച്ചിട്ട് കേരളത്തിൽ തട്ടിമു നടത്തുന്ന രണ്ട് വിദ്വാൻമാരുണ്ട് ഒന്ന് കെ ജെ യു സെക്രട്ടറി അനീഫ കായക്കുടി രണ്ടാമത്തത് അനസ് മുസ്ലിയാർ ഈ രണ്ടാളുകളും ഈ ആയത്തോതിയിട്ട് പച്ച നൊണ സമൂഹത്തോട് പറയുന്നു അത് കൊപ്പത്ത് പിടിച്ചിട്ട് ഇതുവരെ മിണ്ടിയിട്ടില്ല ഇവിടെ വിഷയം ഈ ആയത്ത് പറയുന്നത് എന്താണ് അള്ളാഹുവിനോട് നടത്തേണ്ട ദു ആ അത് ഇൻസിനോടാകട്ടെ ജിന്നിനോടാകട്ടെ മലക്കിനോടാകട്ടെ ഏത് മഹ്ലൂക്കിനോട് നടത്തിയാലും ഷിർക്കാണ് അതാണ് ഈ ആയത്ത് എന്നിട്ട് ഈ ആയത്ത് ഓതിയിട്ട് ഷിർക്കാകാത്ത കാര്യത്തെ ഷിർക്കാക്കാൻ വേണ്ടി കടന്ന് പ്രയാസപ്പെടുക അപ്പം അതിനുവേണ്ടി കായക്കൊടി തഫ്സീർ ഓതിയിട്ട് അയാൾ കാട്ടിയ പണി എന്തറിയും അയാൾ കാട്ടിയിട്ട് വൈക്കം നിർത്തി എവിടെ ൂന അലാ ലൂന എന്ന ഭാഗം ഉപരോധിയില അത് വായിച്ചില്ല അവരെ കൊണ്ട് കഴിയാത്ത കാര്യം അവർക്ക് അധീനപ്പെടുത്താൻ സാധിക്കാത്ത വിഷയം എന്ന് വായിച്ചാൽ കായക്കൊടിയുടെ വാദം പൊളിഞ്ഞു അനസ്മോലിയുടെ മുസ്ലിയാര വാദം പൊളിഞ്ഞു അപ്പൊ ഈ ആയത്ത് അതിന് തെളിവല്ല ഈ ആയത്ത് അള്ളഹാനോട് ചോദിക്കുന്ന എല്ലാ ദുഃഖ ആ തേട്ടം ആ വിളി ഏത് സൃഷ്ടിയോട് നടത്തിയാലും അത് ഷിർക്കാണ് എന്ന് പഠിപ്പിക്കുന്ന ആയത്താണ് അത് ഇവിടെ ഈ വിഷയത്തിൻ്റെ ഭാഗമായി വന്നതുകൊണ്ടാണ് ഈ ആയത്തും തഫസീറു തൊബരിയും ഉദ്ധരിച്ചത് ഇവിടെ ചോദിക്കപ്പെട്ട ആയത്തും അതിൽ പറയപ്പെട്ട തഫസീറുമല്ല ഈയുള്ളവൻ ഇവിടെ വായിച്ചിട്ടുള്ളത് ഈ കളവ് ഇനി അത്തരം ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആവർത്തിക്കരുത് എന്ന നിലക്കാണ് ഈ ആയത്ത് ഉദ്ധരിച്ച് ആ വിഷയം അവസാനിപ്പിക്കേണ്ടായ കാരണം